ഏവരിലും അധികമായി ഏതൊരു കാലത്തും എന്നെ അറിയുന്ന യേശു എന്നാത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ ഞങ്ങളുടെ പ്രഭാത വന്ദനവും സ്നേഹവന്ദനവും അറിയിക്കുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ദൈവജനം കർത്താവിനെ ഓർത്ത് ആരാധിക്കുകയും അവൻ്റെ കഷ്ടാനുഭവ ധ്യാനങ്ങൾ നടത്തി കർത്താവിൻ്റെ ജനം കർത്താവിനെ ഓർത്ത് ആരാധിക്കുന്നതായ ഈ വിശുദ്ധ ദിവസത്തിൻ്റെ ഈ ദിവസത്തിൽ നിങ്ങളോട് ചേർന്ന് ഒരു ചിന്ത പങ്കുവയ്ക്കാം എന്ന് കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. അതിനാധാരമായിട്ട് പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യം വായിച്ച് കേൾപ്പിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. അവരെ മിസ്രയീമ്യരുടെ കയ്യിൽ നിന്ന് വിടുവിക്കുവാനും ആ ദേശത്തു നിന്ന് നല്ലതും വിശാലവുമായ ദേശത്തേക്ക്, പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക് കനാന്യർ, ഹിത്യർ, അമോര്യർ, പെരിസ്യർ, ഹിവ്യർ, യെബൂസ്യർ എന്നിവരുടെ സ്ഥലത്തേക്ക് അവരെ കൊണ്ടുപോകുവാനും ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു. പുറപ്പാട് പുസ്തകം അഞ്ചിൻ്റെ മൂന്നാമത്തെ വാക്യം ഇതിനോട് ചേർന്ന് രണ്ടാമത് വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിനവർ, എബ്രായരുടെ ദൈവം ഞങ്ങൾക്ക് പ്രത്യക്ഷനായി വന്നിരിക്കുന്നു, അവൻ മഹാമാരിയാലോ വാളാലോ ഞങ്ങളെ ദണ്ഡിപ്പിക്കാതിരിക്കേണ്ടതിന് ഞങ്ങൾ മൂന്ന് ദിവസത്തെ വഴി മരുഭൂമിയിൽ പോയി ഞങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് യാഗം കഴിക്കട്ടെ എന്ന് പറഞ്ഞു. എട്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴാമത്തെ വാക്യം, ഞങ്ങളുടെ ദൈവമായ യഹോവ ഞങ്ങളോട് കൽപ്പിച്ചതുപോലെ ഞങ്ങൾ മൂന്ന് ദിവസത്തെ വഴി ദൂരം മരുഭൂമിയിൽ പോയി അവൻ യാഗം കഴിക്കണം എന്ന് പറഞ്ഞു. വീണ്ടെടുപ്പിലുള്ള ചില ഉദ്ദേശങ്ങളെക്കുറിച്ചാണ് ഈ വേദഭാഗങ്ങളിലൂടെ നാം ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. ഞങ്ങളുടെ ദൈവമായ യഹോവ ഞങ്ങളോട് കൽപ്പിച്ചതുപോലെ ഞങ്ങൾ മൂന്ന് ദിവസത്തെ വഴി ദൂരം മരുഭൂമിയിൽ പോയി അവനെ യാഗം കഴിക്കണം എന്ന് മോശ ഫറവോനോട് പറഞ്ഞത് ഈ ലോകവുമായി വിശ്വാസികൾക്ക് എന്നും ഉണ്ടായിരിക്കേണ്ട ഒരു മിനിമം ഡിസ്റ്റൻസ് അല്ലെങ്കിൽ ദൂരത്തെ ഇത് കാണിക്ക കാണിക്കുകയാണ്. ഇപ്പോഴത്തെ ദുഷ്ടലോകത്തിൽ നമ്മെ വിടുവിക്കേണ്ടതിനാണല്ലോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നത്. നാം തിരുവെഴുത്തിൽ ഗലാത്യ ലേഖനം ഒന്നിന്റെ മൂന്നിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്, ഇപ്പോഴത്തെ ദുഷ്ടലോകത്തിൽ നമ്മെ വിടുവിക്കേണ്ടതിന് നമ്മുടെ പാപങ്ങൾ നിമിത്തം തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തു എന്നാണ് ക്രിസ്തുവിൻ്റെ ക്രൂശു മരണത്തിൻ്റെ ഉപദേശമായി പൗലോസ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നാം രക്ഷിക്കപ്പെടുമ്പോൾ ഈ ദുഷ്ടലോകത്തിൽ നിന്ന് അത് വേർപെടുകയാണ് ചെയ്യുന്നത്. കർത്താവിൻ്റെ പുനരാഗമനത്തിൽ നമ്മുടെ ശരീരങ്ങൾ വീണ്ടെടുക്കപ്പെടുമ്പോൾ ഈ കാര്യം പൂർണ്ണമായിട്ട് നിവർത്തിക്കപ്പെടും എന്നാണ് വിശുദ്ധ തിരുവെഴുത്ത് പഠിക്കുന്ന ഒരു വേദപഠിതാവിന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
എന്നാൽ ക്രിസ്തുവിൻ്റെ മരണം, അടക്കം, പുനരുത്ഥാനം എന്നീ ത്രിവിധ കാര്യങ്ങളിൽ വിശ്വാസികൾ വിശ്വസിക്കുമ്പോൾ നാം പുതുതായി ജനിക്കുകയും അങ്ങനെ ലോകവുമായി മൂന്ന് ദിവസത്തെ അകലത്തിൽ എത്തുകയും ചെയ്യും. ക്രിസ്തീയ സ്നാനത്തിൻ്റെ അർത്ഥം ഇത് തന്നെയാണ്. ഇനി നാം ജീവിക്കുന്നത് അത് ഞാൻ എനിക്ക് വേണ്ടിയല്ല, ഏ പിന്നെ കർത്താവായ യേശു ക്രിസ്തുവിന് വേണ്ടിയാണ്. ഞാനല്ല, ക്രിസ്തു അത്രേ ജീവിക്കുന്നത് എന്നാണ് ഗലാത്യർ രണ്ട് ഇരുപത് നമുക്ക് കാണാൻ കഴിയുന്നത്. എനിക്ക് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിലല്ലാതെ പ്രശംസിപ്പാൻ ഇടവരരുത്. അവനാൽ ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ആറിൻ്റെ പതിനാല്, ഗലാത്യർ ആറിൻ്റെ പതിനാലിലും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഒരു വിശ്വാസിക്ക് പറയാനുള്ളത്, ഞാൻ കർത്താവായ യേശു ക്രിസ്തുവുമായിട്ട് എന്ത് ചെയ്യുന്നു? അത് ക്രൂശിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ ലോകത്തിലല്ല, സ്വർഗത്തിൽ ഇരുത്തപ്പെട്ടിരിക്കുകയാണെന്നും കൂടെ എഫേസ്യ ലേഖനം രണ്ടിൻ്റെ ഏഴ് അതിന് സപ്പോർട്ട് നൽകുകയാണ്. അതിനാൽ നാമും അത് ഈ ലോകത്തിലുള്ള നമ്മുടെ അവയവങ്ങളും നമ്മുടെ ചിന്തകളെയും എല്ലാം മരിപ്പിച്ച് സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലെ ചിന്തകളാൽ എന്ത് ചെയ്യണം? നിറഞ്ഞ് ജീവിക്കണം എന്നാണ് അപ്പോസ്തലനായ പൗലോസ് കൊലോസിനെ മൂന്നാം അധ്യായത്തിന് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ഭാഗങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടാമതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ദൈവത്തിന് നാം യാഗം കഴിക്കണം. ഒന്നാമത്തെ കാര്യം നാം ഓൾറെഡി ചിന്തിച്ചു കഴിഞ്ഞു. മിസ്രയീമിൽ നിന്ന് ഉള്ള ഒരു പൂർണ്ണമായ വേർപാട് നമുക്കുണ്ടായിരിക്കണം. പെസഹാ കുഞ്ഞാട് മുഖാന്തരമാണ് നാം അവിടുന്ന് രക്ഷിക്ക ഇസ്രായേൽ രക്ഷിക്കപ്പെട്ട് വേർപെട്ട് വരുന്നത്. അപ്പോൾ ഈ വേർപെട്ട് വരുന്നതിൻ്റെ രണ്ടാമത്തെ ഉദ്ദേശം എന്ന് പറയുന്നത് ദൈവത്തിന് യാഗം കഴിക്കണം എന്നുള്ളതാണ്. ഇതൊരു പൗരോഹിത്യ പദവിയെ കാണിക്കുകയാണല്ലോ. ഇസ്രായേൽ ജനം മുഴുവനും ദൈവത്തിന് പുരോഹിത രാജവംശമാണ്, അല്ലെങ്കിൽ രാജ്യത്വവും വിശുദ്ധ ജനവുമായിട്ട് എന്ത് ചെയ്തു? ദൈവം വേർതിരിച്ചിരിക്കുകയാണ്. പുറപ്പാട് പത്തൊമ്പതിൻ്റെ ആറാമത്തെ വാക്യത്തിൽ നമുക്കത് കാണാണ്ട് കഴിയും. അപ്പോൾ എന്നാൽ അവരുടെ അനുസരണക്കേട് നിമിത്തം പൗരോഹിത്യം അവർക്ക് നഷ്ടപ്പെട്ടു പോയി. അപ്പൊ കേവലം ഒരു ഗോത്രത്തിലുള്ള ഒരു കുടുംബത്തിന് അത് ക്ലിപ്തപ്പെടുത്തി ക്ലിപ്തി ക്ലിപ്തപ്പെടുത്തേണ്ടി വന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ കൃപയാൽ പുതിയ നിയമവിശ്വാസികൾക്ക് ദൈവം പൗരോഹിത്യ പദവി നൽകിയിരിക്കുന്നു. നാം വിശുദ്ധ പുരോഹിത വർഗവും രാജകീയ പുരോഹിത വർഗവുമാണെന്നാണ് ഒന്ന് പത്രോസ് രണ്ടാം അധ്യായത്തിന്റെ അഞ്ച് മുതൽ ഒമ്പത് വരെയുള്ള വാക്യങ്ങൾ കാണാൻ കഴിയുന്നത്. വിശുദ്ധ പുരോഹിതന്മാർ എന്ന നിലയിൽ നാം ആത്മീയ യാഗങ്ങൾ കഴിക്കണം. അപ്പോൾ രാജകീയ പുരോഹിതന്മാരാകിയാൽ നാം അവൻ്റെ നാം കർത്താവിൻ്റെ സൽഗുണങ്ങളെ ഘോഷിക്കണം. സോറി, ഇവ ദൈവജനത്തിന് ഭൂമിയിൽ നിർവഹിപ്പാനുള്ള രണ്ട് വിധ ചുമതലകളാണ്. അവയിൽ ആത്മീയ യാഗങ്ങളെ പറ്റിയാണ് നാം ചിന്തിക്കാണ്ട് പോകുന്നത്. വേഗത്തിൽ ആ കാര്യം ഒന്ന് ഓർപ്പിക്കാം. തകർന്നു നുറുങ്ങിയുള്ള ഹൃദയം, സങ്കീർത്തനം അൻപത്തിയൊന്നിന് പതിനേഴിൽ നമ്മളങ്ങനെ വായിക്കുന്നുണ്ട്.
ദാവീദ് പാപം ചെയ്തപ്പോൾ അവന് രക്ഷയുടെ സന്തോഷം നഷ്ടപ്പെട്ടു. രക്ഷയും അതിൻ്റെ സന്തോഷവും രണ്ട് കാര്യങ്ങളാണ്. വിശ്വാസികൾ തെറ്റ് ചെയ്താൽ രക്ഷ നഷ്ടപ്പെടുന്നില്ലെങ്കിലും അതിൻ്റെ സന്തോഷവും ദൈവിക കൂട്ടായ്മയും നഷ്ടപ്പെടുക തന്നെ ചെയ്യും. അവ മടക്കി കിട്ടുവാൻ എന്താണ് ചെയ്യേണ്ടത്? ന്യായപ്രമാണത്തിൽ കാണുന്ന യാഗങ്ങളായ ഹനനയാഗവും ഭോജനയാഗവും ദാവീദ് ഓർത്തു. അവ തൻ്റെ പാപത്തിന് പരിഹാരമല്ലെന്ന് ദാവീദ് കണ്ടിട്ട് തകർന്നു നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തെ ദൈവമേ നീ നിരസിക്കുകയില്ല എന്ന് പറഞ്ഞു. അതാണ് ശരിയായ മാനസാന്തരം. ഇത് പാപയാഗത്തിനൊരു പൊരുളാണ്. അപ്പോൾ ദൂരദേശ അനുഭവത്തിൻ്റെ ഫലമായി തൻ്റെ നാശത്തെ കണ്ട് ഉണർന്നു വന്ന മുടിയനായ പുത്രനെ കുറിച്ച് നാം ചിന്തിക്കാറുണ്ടല്ലോ. അപ്പം ഞാൻ പാപം ചെയ്തു എന്ന് ഏറ്റു പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു? അവൻ്റെ പിതാവ് അവനെ ചുംബിച്ചു, സ്വീകരിച്ചു. കൂട്ടായ്മയിലേക്കാക്കിയത് ഈ ഒരു പാപയാഗം മുഖാന്തരമല്ല, പിന്നെയോ മാനസാന്തരപ്പെട്ടതുകൊണ്ടായിരുന്നു. അപ്പോൾ ആസിയയിലെ ഏഴ് സഭകളിൽ ഏതാണ്ട് അഞ്ച് സഭകളോടും മാനസാന്തരപ്പെടണം മാനസാന്തരപ്പെടണമെന്ന് ദൈവാത്മാവ് കൽപ്പിച്ചു. അപ്പോൾ ഹൃദയം നുറുങ്ങിയവർക്കാണ് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെയാണ് അവൻ രക്ഷിക്കുന്നതെന്നാണ് മുപ്പത്തിനാലാം സങ്കീർത്തനത്തിന്റെ പതിനെട്ടാമത് വാക്യം നമ്മൾ കാണാൻ കഴിയുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഇതെന്ത് ചെയ്യണം? ഇത് അന്വർത്ഥമാക്കി തീർക്കണം. എങ്കിലേ നമുക്ക് ആരാധന ശരിയാകുള്ളൂ, എങ്കിലേ നമുക്ക് ദൈവമായിട്ടുള്ള ബന്ധം ശരിയാകുള്ളൂ. നമുക്ക് എങ്ങനെ അപ്പം മുറിച്ച് തിന്നാം, എങ്ങനെയും പാനപാത്രം കുടിക്കാം. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന, അനുജീവിതത്തിൽ ഉണ്ടാകുന്നതായ പാപങ്ങൾ കൂട്ടിവെച്ച് കൂട്ടിവെച്ച് അത് ഏറ്റുപറയാതെയും അതിന് പാപത്തിന് പരിഹാരം ലഭിക്കാതെയും പശ്ചാത്തപിക്കാതെയും നാം ഈ അപ്പം മുറിച്ച് തിന്നുന്നതുകൊണ്ടോ പാനപാത്രത്തിൽ പങ്കുകാരായി തീരുന്നതുകൊണ്ടോ നമുക്ക് സഭാംഗം നഷ്ടപ്പെടുകയില്ലായിരിക്കാം. പക്ഷേ നമുക്ക് സന്തോഷം കുറയുന്നുണ്ട്, ദൈവിക അനുഗ്രഹങ്ങൾ കുറയുന്നുണ്ട്, ദൈവിക സംസർഗം നമുക്ക് കുറയുന്നുണ്ട് എന്നുള്ള കാര്യം വിശ്വാസികളെ നാം ഓർത്ത് മനസ്സിലാക്കി അതിന് പരിഹാരം കണ്ടെത്തണം എന്നുള്ളതും കൂടെ ഇതിനോട് ചേർന്ന് ഞാൻ ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഒന്ന്, നാം തകർന്നു നുറുങ്ങിയുള്ള ഹൃദയം അത് ദൈവത്തിന് മുമ്പാകെ അത് അതെന്ത് ചെയ്യണം? അത് പകർന്ന് ആ ഹൃദയത്തിന് പരിഹാരമുണ്ടായി, പാപത്തിന് പരിഹാരമുണ്ടായി, നല്ലൊരു മനസാക്ഷിക്കുടമയായി നാം കർത്താവിനെ സ്നേഹിക്കണം. അതാണ് ആഗ്രഹിക്കുന്നത്. സ്തോത്രയാഗം കഴിക്കണമെന്നാണ് സങ്കീർത്തനത്തിൽ കാണാൻ കഴിയുന്നത്. പതിമൂന്ന് എബ്രായലേഖനം പതിമൂന്നിന് പതിനഞ്ചിലും ആ കാര്യങ്ങൾ കാണാൻ കഴിയും. നൂറ്റിയേഴിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയും സ്തോത്രയാഗം കഴിക്കണം. അപ്പോൾ സ്തോത്രത്തിനും നേർച്ചയുടെ നിവൃത്തിക്കുമായി പഴയ നിയമത്തിൽ നടത്തി വന്നത് സമാധാനയാഗമായിരുന്നു. ലേവ്യ പുസ്തകം ഏഴാം അധ്യായത്തിൽ നാൽപ്പത്തി അഞ്ചാമത് വാക്യത്തിൽ കാണാൻ കഴിയും. അപ്പോൾ സ്തോത്രയാഗം കഴിക്കുന്നതെങ്കിൽ അതിൻ്റെ മാംസം അർപ്പിക്കുന്ന ദിവസം അങ്ങനെ ഇരിക്കുന്നു തന്നെ അന്ന് തിന്നണം എന്നാണ് വ്യവസ്ഥ. അപ്പം ദൈവം നൽകുന്ന ഉപകാരങ്ങൾക്ക് സ്തോത്രം ചെയ്യുവാൻ എന്ത് ചെയ്യരുത്? കാലതാമസം ഉണ്ടാകരുതെന്ന് സാരം. കർത്തൃമേശയിൽ ഈ കാര്യങ്ങൾ മുഖ്യ നമുക്ക് അത് മനസ്സിലാക്കാൻ കഴിയും. കർത്താവ് നമ്മെ ദൈവത്തോട് നിരപ്പിച്ചു എന്ന് മാത്രമല്ല, അവൻ നമ്മുടെ ഭക്ഷണം അഥവാ വിരുന്നുകൂടെയാണെന്ന് ഓർക്കുന്നത് സ്തോത്രത്തിന് നിദാനമായ വിഷയമാണ്. സ്തോത്രസ്വരം കേൾപ്പിക്കേണ്ടതിനാണ് വിശ്വാസികൾ സഭയിൽ കൂടി വരേണ്ടത്. സ്തോത്രസ്വരം കേൾപ്പിക്കണം കേട്ടോ. സങ്കീർത്തനം ഇരുപത്തിയാറിൻ്റെ അഞ്ച്. അല്ലാതെ മറ്റ് സ്വരങ്ങളൊന്നും കേൾപ്പിക്കില്ല. ഇന്ന് എത്രയോ സ്ഥലങ്ങളിൽ അപസ്വരങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്തോത്രത്തോടെ എന്ത് ചെയ്യണം? പ്രാർത്ഥനയിൽ നാം ജാഗരിക്കുകയും ദൈവജനത്തിൻ്റെ മധ്യ സ്തോത്രസ്വരം ഏ എന്ത് ചെയ്യണം? ഒരു അപൂർവ കാര്യമായിട്ടങ്ങ് മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്തോത്രം കേൾക്കാനേ ഇല്ല. ഒരു സഭ ഒരു ഒരു ചടങ്ങായിട്ട് മാത്രം ഇന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം എങ്ങനെ നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കും? ഏ സോറി, ചില സഭക്കാർ അതൊരു ചടങ്ങും പ്രഹസനവുമാക്കി മാറ്റിയിരിക്കുകയാണ്. അവൻ മുഖാന്തരം നാം ദൈവത്തിന് അവൻ്റെ നാമത്തെ ഏറ്റുപറയുന്ന അധരഫലം എന്ന സ്തോത്രയാഗം എന്ത് ചെയ്യണം? ഇടപെടാതെ അർപ്പിക്കണമെന്നാണ് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. മറ്റൊരു കാര്യം ശരീര സമർപ്പണമാണ്. റോമാലേഖനം പന്ത്രണ്ടിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ നമ്മൾ പഠിക്കുന്നത് അങ്ങനെയാണ്. അത് ശരീര സമർപ്പണം നമുക്ക് ആവശ്യമാണ്. അത് റോമർ പന്ത്രണ്ടിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ കാണാണ്ട് കഴിയും. ഹോമയാഗത്തിൻ്റെ പൊരുളാണ് ശരീരസമർപ്പണം. പാപയാഗം യേശു നമ്മോട് ഏകീഭവിക്കുന്നതിനെയും രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ ഇരുപതിൽ ഹോമയാഗം പാപമോചനം പ്രാപിച്ചവർ യേശുവിനോട് ഏകീഭവിച്ച് ജീവിക്കുന്നതിനെയും കാണിക്കുന്നു. റോമർ ആറിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെ. ക്രിസ്തീയ സ്നാനം യേശുവിനോട് ചേരുവാനുള്ളതാണല്ലോ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെ നാം ദൈവത്തിനായിട്ട് ക്രമീകരിച്ച് നമ്മുടെ രഹസ്യ ജീവിതത്തെ എന്ത് ചെയ്യണം? അത് ക്ലീൻ ആക്കിക്കൊണ്ട് ദൈവവുമായിട്ട് നല്ല ബന്ധം നമുക്ക് ഉണ്ടാകേണ്ട ആവശ്യമാണ്. ഏ നമ്മുടെ ജീവിതത്തിലുണ്ടായ രഹസ്യമായ തെറ്റുകളും അതെല്ലാം കഴുകിക്കളയണം. അതാണ് മറഞ്ഞിരിക്കുന്ന പാപങ്ങളെ പോക്കിനെ ശുദ്ധീകരിക്കണം ദാവീദ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ആ നിലയിൽ നമുക്ക് ആ ഈ ദൈവവുമായിട്ടൊരു നല്ല ബന്ധം, ഒരു ശരീര സമർപ്പണം നമുക്കുണ്ടായിരിക്കേണ്ടത് വളരെ ആവശ്യമാണ്. നിന്റെ ശരീരത്തെ മുഴുവനായിട്ട് ദൈവത്തിനായിട്ട് സമർപ്പിക്കണം. ഇസ്ഹാക്ക് സമ്പൂർണ്ണമായിട്ട് സമർപ്പിച്ചു. അത് ദൈവം അവന് അത് അക്സെപ്റ്റ് ചെയ്തു. അതുകൊണ്ടാണ് ബാലന്റെ മേൽ കൈവയ്ക്കരുതെന്ന് പറയുകയും അവന് പകരമായിട്ടൊരു ആടിനെ ദൈവം ഒരുക്കുകയും ചെയ്തത്. നാലായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ ധനം കർത്തനാമത്തിൽ ഉപയോഗിക്കണം. അതും വളരെ അത്യാവശ്യമായ കാര്യമാണ്. ആരാധിക്കുന്ന ഒരാളത് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ അയച്ചു തന്നത് സൗരഭ്യവാസനയായ ദൈവത്തിന് പ്രസാദവും സുഗ്രാഹിയുമായ യാഗമായ എപ്പിപ്രോദോസിന്റെ കയ്യാൽ ഞാൻ പ്രതികരിച്ച് തൃപ്തനായിരിക്കുന്നു എന്നാണ് ഫിലിപ്പിയർ നാലിൻ്റെ പതിനെട്ട് വായിക്കുന്നത്. അപ്പോൾ എന്ന് തനിക്ക് പണം അത് കൊടുത്തയച്ചവരോട് പൗലോസ് പറഞ്ഞു, വിശുദ്ധന്മാരുടെ ബുദ്ധിമുട്ടുകൾ തീരുവാനും ദൈവത്തിന് അനവധി സ്തോത്രം ഉയരുവാനും ഇത് കാരണമാണ്.
എന്നാൽ നമ്മൾ തിരുവെഴുത്തിൽ വായിക്കുന്നുണ്ട്, ചെമ്പുപണിക്കാരനായ അലക്സാണ്ടർ വളരെ ദോഷം ചെയ്തു. അത് സ്തോത്രകാഴ്ച പാത്രത്തിൽ വീഴുന്ന ചെമ്പുകാശ് കാണുമ്പോൾ അറിയാം എന്നാണ് ചെമ്പുകാശുണ്ടായിരുന്ന കാലത്ത് ഒരു ഒരു പ്രസംഗകൻ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ ഒരു അധ്യാപകൻ അത് പഠിപ്പിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ സുവിശേഷ വേലക്കാർക്ക് കൊടുക്കുന്നതും സുവിശേഷ വേലയെ സഹായിക്കുന്നതും ദൈവം സൗരഭ്യവാസനയായ വഴിപാടായിട്ട് അംഗീകരിക്കുമെന്ന് നാം ഓർത്തുകൊള്ളണം. അത് ഉപദേശിക്ക് കൊടുക്കുന്നതായിട്ടല്ല. ചിലർ പറയാറുണ്ട്, ഞാൻ ബ്രദറിന് ഇത്ര കൊടുക്കുന്നുണ്ട്, ബ്രദറിന് ഇത്ര കൊടുക്കുന്നുണ്ട്. ബ്രദറിനായിട്ടല്ല, കർത്താവിന് വേണ്ടി, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടിയാണ്. അത് നിങ്ങൾ കണക്ക് പറയാൻ പാടില്ല. അത് കണക്ക് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏ കണക്കിലേറെ കിട്ടണമല്ലോ, ദൈവം തരണമല്ലോ. അപ്പം നിങ്ങൾ കണക്ക് പറയാൻ തുടങ്ങിയാൽ ദൈവത്തിനെ നിങ്ങളെ എങ്ങനെ അനുഗ്രഹിക്കാൻ സാധിക്കും? അതുകൊണ്ട് കണക്കില്ലാത്ത ധനം നിങ്ങൾക്ക് വരണമെങ്കിൽ നിങ്ങൾ കണക്ക് പറയാൻ പാടില്ല എന്നുള്ളത് കാര്യങ്ങൾ ഓർക്കണം. അപ്പോൾ നമ്മുടെ ധനം കർത്തൃനാമത്തിൽ ഉപയോഗിക്കുകയും അത് സുവിശേഷത്തിൻ്റെ വ്യാപ്തിക്കായിട്ട് അത് ആ നിലയിൽ ഉപയോഗിക്കുകയും ചെയ്താൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും, നമ്മെ അനുഗ്രഹിക്കും. അപ്പം അത് തന്നെയാണല്ലോ പൗലൂസ് എബ്രായ ലേഖനം പതിമൂന്നിൻ്റെ പതിനാറാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്, നന്മ ചെയ്യുന്നതും കൂട്ടായ്മ കാണിക്കുന്നതും എന്ന് പറയുന്നത്. അപ്പം ഇതൊരു സൽപ്രവൃത്തികളെ കാണിക്കുകയാണ്. നാം സൽപ്രവൃത്തികൾക്കായി സൃഷ്ടിക്കപ്പെട്ടവരെന്നാണ് എഫ് എ സി രണ്ടിൻ്റെ പത്തിൽ വായിക്കുന്നത്. അപ്പോൾ ആ കാര്യമൊന്നും നമ്മൾ മറന്നു കളയാൻ പാടില്ല. ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത് സൽപ്രവൃത്തികൾക്കായിട്ടാണ്. പ്രിയപ്പെട്ടവരെ, ഈ അനുഗ്രഹിക്കപ്പെട്ടതായ ദിവസത്തിൻ്റെ രാവിലെ ഈ രാ ഈ രാവിലെ സമയം നാം ആ കാര്യങ്ങൾ ഓർക്കുകയാണ്. നാം ചെയ്യേണ്ടതായ സൽപ്രവൃത്തികളും തിരുവചനത്തിൽ എഴുതിയിട്ടുണ്ട്. രക്ഷ സൽപ്രവൃത്തികളാലല്ല, എന്നാൽ രക്ഷിക്കപ്പെട്ടവർ സകല സൽപ്രവൃത്തികളും ഉത്സാഹികളും മാതൃകയുള്ളവരും ശുഷ്കാന്തിയുള്ളവരും ഒക്കെ ആയിരിക്കണമെന്ന് തീത്തോസിന്റെ ലേഖനത്തിൽ വളരെ വ്യക്തമായിട്ട് ഏതാണ്ട് അഞ്ചിലധികം പ്രാവശ്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇതിനോട് ചേർത്ത് നാം ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. മറ്റൊരു കാര്യം ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന, യഹോവയ്ക്ക് ഉത്സവം ആചരിക്കണം. നമ്മൾ അഞ്ചാം അധ്യായം, പുറപ്പാട് പുസ്തകം അഞ്ചാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ നമുക്ക് അങ്ങനെയാണ് കാണാൻ കഴിയുന്നത്. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അതിൻ്റെ ശേഷം മോശയും അഹരോനും ചെന്ന് ഫറവോനോട്, മരുഭൂമിയിൽ എനിക്ക് ഉത്സവം കഴിക്കേണ്ടതിന് എൻ്റെ ജനത്തെ വിട്ടയക്കണമെന്ന് എന്നിപ്രകാരം ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ യഹോവയ്ക്ക് ഉത്സവം ആചരിക്കുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, അത് നമ്മുടെ മൂന്നാമത്തെ കാര്യം. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് മിസ്രയീമിൽ നിന്നുള്ള പൂർണ്ണമായ വേർപാട്. രണ്ട്, ദൈവത്തിന് യാഗം കഴിക്കണം. മൂന്ന്, യഹോവയ്ക്ക് ഉത്സവം ആചരിക്കാം. ഇസ്രായേലിനെ ദൈവം വീണ്ടെടുത്തതിനുള്ളതായ മൂന്നാമത്തെ ഉദ്ദേശമാണ് ഇത് ആരാധനയെ കാണിക്കുകയാണ്. ആകയാൽ നാം പഴയ പുളിമാവ് കൊണ്ടല്ല, സോറി, തിന്മയും ദുഷ്ടതയുമാകുന്ന പുളിമാവ് കൊണ്ട് സ്വ സ്വച്ഛതയും സത്യവുമായി പുളി പുളിപ്പില്ലായ്മ കൊണ്ട് തന്നെ എന്ത് ചെയ്യണം? ഉത്സവം ആചരിക്കണമെന്ന് ഒന്ന് കൊരിന്ത്യർ അഞ്ചിൻ്റെ എട്ടിൽ വായിക്കുന്നു. ആരാധന ഇന്ന് പലർക്കും അപ്പം മുറിക്കലിൽ മാത്രം ഒതുങ്ങിക്കഴിയുകയാണ്. ആരുടെ ഹൃദയം മുറിച്ചാലും അപ്പം മുറിക്കണം. സഹോദരനെ പൊട്ടക്കിണറ്റിലിട്ട ശേഷം ഭക്ഷണം കഴിക്കാനിരുന്ന യോസേഫിൻ്റെ സഹോദരന്മാരെ പോലെയുള്ളവർ ഇന്ന് സഭകളിൽ ധാരാളമുണ്ട്.
സ്വസഹോദരന്മാർക്കെതിരെ ഗുരുതരമായ തെറ്റുകൾ ചെയ്യുകയും ഏ അതുപോലെ തന്നെ അങ്ങനെയുള്ള പ്രസിദ്ധീകരണം നടത്തി നടത്തുകയും അവരെ അങ്ങനെ തട്ടിക്കളി കളിക്കാമെന്ന് ചിന്തിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവർക്കെതിരായിട്ട് ആക്രോശിക്കുന്നവരുണ്ട്. അങ്ങനെ മറ്റും ചെയ്തിട്ടൊരു ഒരു പരിഹാരം ഉണ്ടാക്കാതെ എന്ത് ചെയ്യുന്നത്, അത് അനേക സ്ഥാനം പിടിച്ചിരിക്കുന്ന ആളുകളുണ്ട്. സഭാംഗത്വം നഷ്ടമായിരിക്കുന്നതിന് അതിഥിയാണ് അപ്പം മുറിക്കുന്നവരുമുണ്ട്. സഭ രണ്ടായി പിളർന്നാലും അപ്പം മുറിക്കണം എന്നുള്ള മനോഭാവക്കാരുമുണ്ട്. ഈ മനോഭാവം പ്രാബല്യം പ്രാപിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഒന്ന് കൊരിന്ത്യർ അഞ്ചിന്റെ പതിമൂന്ന് എന്താ എഴുതി വെച്ചിരിക്കുന്നത്? ആ ദുഷ്ടനെ നീക്കിക്കളയണം. ഇതൊരു ദുഷ്ടപ്രവൃത്തിയല്ലയോ? മറ്റുള്ളവൻ്റെ ഹൃദയം മുറിക്കുക, മറ്റുള്ളവനെ തകർക്കുക, ഇല്ലാതാക്കുക, ഏ അതൊരു ദുഷ്ടപ്രവൃത്തിയാ. അവനെ കൂടെ ഉൾപ്പെടുത്തിക്കാണ് പറഞ്ഞത് ആ ദുഷ്ടനെ നീക്കിക്കളയണം. കേവലം ഒന്ന് കൊരിന്ത്യർ അഞ്ചാമത്തെ മേളിൽ പറയുന്നവനെ അല്ല, ഈ പുളിച്ച പരിപാടി കാണിക്കുന്നവനെ കുറിച്ചും അല്ല, അവനെ കുറിച്ചാണ്. പക്ഷെ ഇതുകൊണ്ട് ഒരു പുളിച്ച പരിപാടിയില്ലയോ? അപ്പോൾ ഈ പുളിമാവ് നിങ്ങൾ നീക്കിക്കള, ആ ദുഷ്ടനെ നീക്കിക്കളവീൻ എന്ന് പറയുന്നു. അപ്പൊ ഇന്ന് അത് കഴിയാതെ വരികയാണ്. അപ്പോൾ സത്യാരാധനകർക്ക് വേണ്ടി ദൈവം എന്ത് ചെയ്യുന്നു? ശിക്ഷ നടത്താതിരിക്കുന്നില്ല. ഏലിയുടെ കാലത്തെ ദൈവാലയത്തെ ഓർപ്പിക്കുന്ന ഇന്നത്തെ ദുസ്ഥിതികൾ ദൈവം എന്ത് ചെയ്യുന്നു? ആ ദൈവം തന്നെ അതിനെ പരിഹാരം വരുത്തും. നാം കർത്താവിനെ നേരിൽ കണ്ട് എന്നും എന്നും ആരാധിക്കാൻ പോകുന്നവരാണല്ലോ, അല്ലേ? അങ്ങനെയാണ് വെളിപ്പാടുകൾ വായിച്ചിരിക്കുന്നത്. ആ ദിവസം ആസന്നമായിരിക്കുകയാണ്. വെളിപ്പാട് ഏഴാം അധ്യായത്തിന് പതിനഞ്ച് മുതൽ പതിനേഴും ഇരുപത്തിരണ്ടിന് മൂന്നിൽ നമുക്ക് കാണാൻ കഴിയും. ആ നാൾ സമീപിച്ചുകൊണ്ടിരിക്കുകയാണ് ഏ എന്ന് മനസ്സിലാക്കി നമുക്ക് ഭക്തിയോടെ ഭയത്തോടെ ആരാധിക്കാം. നാലാമതൊരു കാര്യം കൂടെ വേഗം ഓർപ്പിക്കാം, ദൈവത്തെ ശുശ്രൂഷിക്കണം. ഏഴാം അധ്യായം പുറപ്പാട് പുസ്തകവും ഏഴാം അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യം ഇതിനോടുള്ള ബന്ധത്തിൽ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അവനോട് പറയേണ്ടത് എന്തെന്നാൽ, മരുഭൂമിയിൽ എന്നെ ആരാധിക്കുവാൻ എൻ്റെ ജനത്തെ വിട്ടയക്കുക എന്ന് കൽപ്പിച്ചു. എബ്രായരുടെ ദൈവമായ യഹോവ എന്നെ നിന്റെ അടുക്കൽ അയച്ചു, നീയോ ഇത് ഇതുവരെ കേ അത് എന്തില്ല, അത് കേട്ടില്ല. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ വായിക്കുന്നത് ദൈവത്തെ സേവിക്കുക എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വീണ്ടെടുക്കപ്പെട്ടവർക്ക് ദൈവസ്നേഹത്തിൻ്റെ ശുശ്രൂഷ ഉണ്ടായിരിക്കണം, ശുശ്രൂഷകരായിരിക്കണം. നാം ദൈവത്തിന് യോഗ്യമായ സേവ ചെയ്യണം. എബ്രായർ പന്ത്രണ്ടിൻ്റെ ഇരുപത്തെട്ടിൽ അങ്ങനെയാണ് കാണുന്നത്. ഉത്സാഹമായും ആത്മാവിലെരിവുള്ളവരായും സേവ ചെയ്യണം. റോമർ പന്ത്രണ്ടിന് പതിനൊന്നിൽ അങ്ങനെ വായിക്കുന്നു അല്ലേ? ദൈവത്തെ സേവിക്കുന്നവനും സേവിക്കാത്തവനും തമ്മിലുള്ള വ്യത്യാസം നാം ഒരു ദിവസം കാണും. മലാഖി മൂന്നിൻ്റെ പതിനെട്ട്. ഏ ഞാൻ ഇരിക്കുന്നിടത്ത് എൻ്റെ ശുശ്രൂഷക്കാരൻ ഇരിക്കുമെന്ന് കർത്താവ് എന്ത് ചെയ്തു? കർത്താവ് പറയുന്നു. നാം എന്ത് ചെയ്യണം? നാം ഈ കാര്യങ്ങൾ ചിന്തിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഏതാണ്ട് നാല് ഉദ്ദേശങ്ങളാണ് അത് വീണ്ടെടുക്കപ്പെട്ടവരോടുള്ള ബന്ധത്തിൽ നമുക്ക് ചിന്തിക്കാനായിട്ട് കഴിയുന്നത് കഴിഞ്ഞത്. ഒന്ന്, വീണ്ടെടുപ്പുള്ള നാല് ഉദ്ദേശങ്ങൾ ഏതാണ്? മിസ്രയീമിൽ നിന്നുള്ള പൂർണ്ണമായ വേർപാട് നമുക്കുണ്ടാകണം. ആ കാര്യം ഓൾറെഡി നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞു. രണ്ട്, അത് വീണ്ടെടുക്കപ്പെട്ട ഒരു ദൈവത്തിന് യാഗം കഴിക്കണം. മൂന്ന്, വീണ്ടെടുക്കപ്പെട്ട യഹോവയ്ക്ക് എന്ത് ചെയ്യണം? ഉത്സവം ആചരിക്കണം. നാല്, ദൈവത്തെ ശുശ്രൂഷിക്കണം. അതാണ് ദൈവം നമുക്ക് അത് ഏൽപ്പിച്ചിരിക്കുന്ന അതിമഹോ മനോഹരമായ കാര്യങ്ങൾ. ഈ നാല് ഉദ്ദേശങ്ങൾ വീണ്ടെടുക്കപ്പെട്ട ദൈവജനത്തിൻ്റെ കടമകളാണ്. അത് ചെയ്യുവാൻ കർത്താവിൽ നമുക്ക് എന്ത് ചെയ്യണം? കർത്താവിൽ നമുക്ക് വളരെ ഉത്സാഹവും താല്പര്യവും അത് നാൾ സമീപിക്കുന്നതോറും അത് അധികം അധികമായിട്ട് ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം? നമ്മൾ ജാഗ്രതയോടെ നമ്മളെ തന്നെ ദൈവത്തിനായിട്ട് സമർപ്പിക്കണം. ഇന്നത്തെ ഈ ചിന്ത നിങ്ങൾക്കെല്ലാവർക്കും അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും ഒരുപോലെ അനുഗ്രഹമായി തീരട്ടെ. ഈ ചിന്തകളോടെ കർത്താവിനെ നമുക്ക് ആരാധിക്കാം, അവനെ മഹത്വപ്പെടുത്താം. അവൻ്റെ വലിയൊരു നാമം ഇന്ന് എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.